ഒരാൾ, ഒരു മുനാഫിക്കായ ആള് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തോ ഇങ്ങനെ പറഞ്ഞപ്പോ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തന്റെ സ്വഹീഹിലെ കിതാബുൻ നിഫാഖിൽ ഈ സംഭവം പറഞ്ഞിട്ടുണ്ട്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തോ ഒന്നിങ്ങനെ പറഞ്ഞപ്പോ അയാൾക്ക് ആ വർത്താനം അത്ര പിടിച്ചില്ല. അയാളെ മെല്ലെ സദസ്സിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ചെറിയൊരു വിശ്വാസം കുറഞ്ഞ ആളായിരുന്നു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ നിന്ന് പുറത്തേക്ക് പോയ ആള് പിന്നീട് ജൂതനായി. സഹീഹ് മുസ്ലിമിലുള്ളതാണ്. ജൂതനായി. ജൂതനായി എന്ന് മാത്രല്ല, ജൂതന്മാർ അയാളെ നേതാവാക്കി. മാർക്കത്ത് കൂടിയവരെ സ്വാഭാവികമായിട്ടും നേതാവാക്കും. അങ്ങനെ നേതാവാക്കി തലയിലേറ്റി കൊണ്ടുനടന്നു. കുറെ കാലം കഴിഞ്ഞു, അയാൾ മരണപ്പെട്ടു. ജൂതന്മാർ അയാളെ കൊണ്ടുപോയി ജൂതന്മാരുടെ ഖബർസ്ഥാനിൽ ശ്മശാനത്തിൽ മറവ് ചെയ്തു. പിറ്റേ ദിവസം രാവിലെ വേറൊരാളെ മറവ് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോ ഇന്നലെ മറവ് ചെയ്ത ആളുണ്ട് ഖബറിന്റെ പുറത്തിടക്കണം. രണ്ടാമതൊരു ഖബർ കുഴിച്ചിട്ട് അതിൽ മറവ് ചെയ്തു. മൂന്നാം ദിവസം ചെന്ന് നോക്കുമ്പോൾ അയാൾ പുറത്തെടുക്കണം. വേറൊരു ഖബർ കുഴിച്ചിട്ട് പിന്നെയും മറവ് ചെയ്തു. നാലാം ദിവസം ചെന്ന് നോക്കുമ്പോൾ അയാൾ വീണ്ടും പുറത്തെടുക്കുന്നുണ്ട്. ജൂതന്മാർ അയാളെ കൊണ്ടുപോയി കള്ളിമുള്ളുകൾ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി വലിച്ചെറിഞ്ഞു. മുള്ളും അയാൾ ഇങ്ങനെ തൂങ്ങിക്കിടന്നു. കഴുകന്മാർ കൊത്തിവലിച്ചു. അള്ളാന്റെ റസൂലിന്റെ സദസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയ മനുഷ്യനെ മണ്ണ് വേണ്ട എന്ന് പറഞ്ഞ് പുറത്ത് കിട്ടും. ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഒരു യുദ്ധത്തിന് വേണ്ടി പോയി. യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുമ്പോ മലമൂത്ര വിസർജനത്തിന് വേണ്ടി ദൂരെ പോയി. മടങ്ങി വന്നപ്പോ ഒട്ടകക്കട്ടിലിൽ നബി നബി ആയിഷ ബീവി ഉണ്ടാകുമെന്ന് കരുതി നബിയും സഹാബത്തും യാത്ര പുറപ്പെട്ടു. പക്ഷേ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒട്ടകക്കട്ടിലിൽ ഉണ്ടായിരുന്നില്ല. കുറെ കഴിഞ്ഞ് മലമൂത്ര വിസർജനം കഴിഞ്ഞ് ആയിഷ ബീവി മടങ്ങി വന്നപ്പോ സ്വഹാബത്തെല്ലാം പോയിരുന്നു. കൊഴിഞ്ഞു പോയത് പെറുക്കാനും കൊഴിഞ്ഞുപോയ ആളുകളെ എടുക്കാനും വഴിയിൽ തങ്ങിയ മൃഗങ്ങളെ തൊളിച്ചു കൊണ്ടുവരാനും വേണ്ടി യുദ്ധസംഘത്തിന് പിന്നണിയെ നിയോഗിക്കാറുണ്ട്. പിന്നണി വരുന്നതും പ്രതീക്ഷിച്ച് ആയിഷ ബി റളിയല്ലാഹു അൻഹ അവിടെ തന്നെ നിന്നു. പിന്നണിയിൽ സ്വഹാബത്ത് വന്നു. ആയിഷ ബി റളിയല്ലാഹു അൻഹ അടുക്കൽ വന്ന് സഫ്വാൻ റളിയല്ലാഹു അൻഹു ഒട്ടകത്തിനെ മുട്ടുകുത്തിച്ചു. ഒട്ടകക്കട്ടിൽ കയറ്റി. ഒട്ടകക്കട്ടിലുമ്പോ രണ്ടാൾക്ക് കയറാം. ഒട്ടകത്തിന്റെ പുറത്തു കൂടെ ഇങ്ങനെ തൂക്കിയിടുന്ന ഒരു സാധനമാണ് ഒട്ടകക്കട്ടിൽ. ഇവിടെ ഒരാൾക്ക് കയറിയാ ഇവിടെ ഒരാൾക്ക് കയറാം. പക്ഷേ കട്ടിലിൽ ആയിഷ ബീവി ഉള്ളത് ബഹുമാനിച്ചിട്ട് സഫ്വാൻ റളിയല്ലാഹു അൻഹു മറ്റേല് കയറാതെ കൈ കയറ് പിടിച്ച് നടന്നു.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വഴിയിൽ ഒറ്റപ്പെട്ടിട്ടുണ്ട് എന്നും സഫ്വാന്റെ കൂടെയാണ് യാത്ര ചെയ്യുന്നത് എന്നും മനസ്സിലാക്കിയ മുനാഫിക്കങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് വ്യഭിചാരാരോപണം പറഞ്ഞു പരത്തി. എന്താ സംഭവിച്ചത് എന്നറിയാതെ ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിഷമിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നതും പ്രതീക്ഷിച്ചുകൊണ്ട് നിന്നോ. ആയിഷ ബീവിയുടെ വീട്ടിലേക്ക് പോയില്ല. ജിബ്രീൽ വരട്ടെ എന്ന് തീരുമാനിച്ചു. പക്ഷെ ജിബ്രീൽ അലൈഹിസ്സലാം കുറെ ദിവസത്തിന് വന്നില്ല. അത്രയും ദിവസം പൊന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിന്റെ വീട്ടിലേക്ക് പോയില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, എനിക്കൊരു വളർത്തു പൂച്ചയുണ്ടായിരുന്നു, ഞാൻ നോക്കി വളർത്തുന്ന ഒരു പൂച്ച. ഞാൻ തന്നെ ആ പൂച്ചക്ക് ഭക്ഷണം കൊടുക്കും, വെള്ളം കൊടുക്കും. ഇടക്കൊക്കെ ആ പൂച്ച എന്റെ വിരിപ്പിൽ കയറി എന്റെ പുതുപ്പിൽ കിടന്നുറങ്ങുകയും ചെയ്യും. ഞാൻ ഉറങ്ങുമ്പോ ആരുമില്ലെങ്കിൽ പൂച്ച എന്റെ ഒപ്പം കയറി കിടക്കും. അങ്ങനത്തെ ഒരു പൂച്ച, ഞാൻ വളർത്തുന്ന ഒരു പൂച്ച. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ വീട്ടിലേക്ക് വരാതിരുന്ന അത്രയും ദിവസം എന്റെ വളർത്തുപൂച്ച എന്റെ അടുക്കൽ വന്നില്ല എന്ന് സയ്യിദത്തുന ആയിഷ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളോട് മുണ്ടണ്ടാൻ തീരുമാനിച്ചാലേ വളർത്തുമൃഗങ്ങൾ വരെ അയാളോട് മുണ്ടൂല എന്നർത്ഥം. ആയിഷ ബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസർ നിസ്കാരം കഴിഞ്ഞാല് എന്റെ വീടിന്റെ അടുത്തേക്കൊന്ന് ഇങ്ങനെ വരും. അപ്പൊ വീട്ടിലെ വേലക്കാരിയെ പുറത്ത് കണ്ടാലേ എന്റെ വീട്ടുകാരത്തിക്ക് സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കും. ആ സുഖം തന്നെയെന്ന് മറുപടി പറയും. നബി തങ്ങൾ അങ്ങനെയാണ് മടങ്ങിപ്പോകും, എന്നോട് മുണ്ടൂല, എന്നോട് മുണ്ടാതെ മടങ്ങിപ്പോകും. കുറെ ദിവസം കഴിഞ്ഞു. ഒരു ദിവസം അസർ നിസ്കാരം കഴിഞ്ഞ് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നത് ഞാൻ കാത്തു നിന്നു. നബി തങ്ങൾ ഇങ്ങനെ വന്നിട്ട് വേലക്കാരുടെ അടുക്കല് വീട്ടുകാരിക്ക് സുഖല്ലേ എന്ന് ചോദിച്ചോടുകൂടെ ഞാൻ പുറത്ത് കണ്ടിറങ്ങിയിട്ട് ചോദിച്ചു, ഞാൻ എന്റെ പെരേക്ക് പോട്ടെ എന്ന് ചോദിച്ചു, എന്റെ ഉപ്പാന്റെ അടുത്തേക്ക് പോട്ടെ എന്ന് ചോദിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകളാണ് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ. ഞാൻ എന്റെ ഉപ്പാന്റെ അടുത്തേക്ക് പോട്ടെ എന്ന് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞു, ആ പൊയ്ക്കോർ. ഈ വിവരം പറഞ്ഞ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോളെ, അള്ളാന്റെ റസൂലും മുണ്ടാതെ ഇന്റെ പെരേക്ക് കയറാൻ പറ്റൂല മോളെ. വാപ്പ പറഞ്ഞു, അള്ളാന്റെ റസൂല് സംസാരിക്കാത്ത ആള് ഇന്റെ പെരേക്ക് കയറാൻ പാടില്ല. ഒരുപാട് ദിവസം ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നതും പ്രതീക്ഷിച്ച് നബി തങ്ങൾ നിന്നു. അത്രയും ദിവസം.
ഒരു ദിവസത്തിൽ ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് പ്രാവശ്യമെങ്കിലും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ട് ഒരിക്കൽ പോലും മോളെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണ്ട നമ്മക്ക് എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുഹമ്മദ് നബിയോട് ചോദിച്ചില്ല എന്നതാണ് പ്രത്യേകത. ഓൽക്കൊക്കെ നബി തങ്ങളെ ശരിക്കും മനസ്സിലായിരുന്നു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒറയിലിട്ട വാളിനെ പോലെയല്ലാതെ നമുക്ക് മുഹമ്മദ് നബിയെ മനസ്സിലായിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒറയിലിട്ട വാളിനെ എങ്ങനെ മനസ്സിലാകുക? അതൊരു വാളാണ് എന്ന് മനസ്സിലാകും. സ്വർണ്ണ വെള്ളിയാന്ന് മനസ്സിലാവില്ല. മൂർച്ചുണ്ടോ ഇല്ലേന്ന് മനസ്സിലാവില്ല. വെള്ളിയുടെ കെട്ടുണ്ടോ സ്വർണത്തിന്റെ കെട്ടുണ്ടോ എന്ന് മനസ്സിലാവില്ല. ഒരു വാളാണ് എന്ന് മനസ്സിലാവും. ഒറയിലിട്ട വാള് പോലെയല്ലാതെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് മനസ്സിലായിട്ടില്ല എന്ന് സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒക്കെ മനസ്സിലായി എന്നുള്ള വിചാരത്തിലുള്ളത്. നമുക്ക് നല്ലോണം മനസ്സിലായിട്ടുണ്ട് എന്നുള്ള വിചാരത്തിലാ. യഥാർത്ഥത്തിൽ ഇൽമ് വഫാത്തായതിനു ശേഷം ജനിച്ചവരാണ് നമ്മൾ. ഇൽമ് വഫാത്തായി ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ്. ഇൽമ് മരണപ്പെട്ടതിന് ശേഷം ജനിച്ചവരാണ് നമ്മള്. എന്നിട്ട് നമുക്ക് എല്ലാം മനസ്സിലായവരാണ് എന്ന് തോന്നുകയാണ്. മുഹമ്മദ് നബി അല്ലേ, മധുഹുൻ നബി അല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം? റബീഉൽ അവ്വൽ പന്ത്രണ്ടല്ലേ, നബിനെ പറ്റിയല്ലേ പറയാനുള്ളത്? നമുക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് എന്നാണ് നമ്മളെ വിചാരം. ഒന്നും മനസ്സിലായിട്ടില്ല. മനസ്സിലായിട്ടില്ല എന്നും മനസ്സിലായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് ജീവിതത്തിന്റെ ഭൂരിഭാഗം സമയം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ചിന്തിക്കാനും നബി തങ്ങളെ കുറിച്ച് പറയാനും പറയുന്നത് കേൾക്കാനും ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ആത്മഹർഷം തുടികൊട്ടുന്ന നാളാണ് മഹ്ശറ. അന്നത്തെ ഏക പ്രതീക്ഷ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമാണ്. ഒരിക്കലൊരു സഹാബി വര്യൻ നബി തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, നാളെ മഹ്ശറയിൽ വെച്ച് നിങ്ങളെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ എവിടെയാണ് തിരയേണ്ടത് നബിയെ? മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നന്മതിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്താണ് ഞാൻ ഉണ്ടായിരിക്കുക. ആ സഹാബി വര്യൻ ചോദിച്ചു, നന്മതിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്ത് നബിയെ നിങ്ങളെ ഞാൻ കണ്ടില്ലെങ്കിൽ എവിടെയാണ് തിരയേണ്ടത്? അപ്പൊ പറഞ്ഞു, അത് തൂക്കുന്ന മീസാൻ എന്ന തുലാസിന്റെ അടുക്കൽ ഉണ്ടാവും. നബിയെ അവിടെയും ഞാൻ കണ്ടില്ലെങ്കിൽ എവിടെയാണ് തിരയേണ്ടത്? അപ്പോൾ പറഞ്ഞു, ഹൗദുൽ കൗസർ എന്ന പാനീയം മുക്കിക്കൊടുക്കുന്ന സ്ഥലത്ത് ഞാനുണ്ടാവും. പന്നാര നബിയെ, അവിടെ നിങ്ങളെ കണ്ടില്ലെങ്കിൽ ഞാൻ എവിടെ നോക്കുക? എനിക്ക് മഹ്ശറയെ നിങ്ങളെ കാണാതിരിക്കാൻ കഴിയൂല നബി എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, സഹാബാ, സിറാത്ത് പാലം കടക്കുന്ന സമയത്ത് നിങ്ങൾ എന്നെ കാണാതിരിക്കില്ല സഹാബാ എന്ന് പറഞ്ഞു. അവസാനത്തെ മനുഷ്യൻ കടന്നു പോകുന്നത് വരെയും അല്ലാഹുമ്മ സല്ലിം സല്ലിം, പടച്ചോനെ ഓനെ കഴിച്ചിലാക്ക് ഓനെ കഴിച്ചിലാക്ക് എന്ന് പറഞ്ഞ് മുത്തുനബി ഉണ്ടാവും സല്ലല്ലാഹു അലൈഹി വസല്ലം.
വാപ്പ തിരിഞ്ഞു നോക്കൂല, ഉമ്മ തിരിഞ്ഞു നോക്കൂല. മക്കൾ മാതാപിതാക്കളെ അന്വേഷിക്കുന്നത് പാലം കടന്നതിന്റെ ശേഷമാണ്. അല്ലെങ്കിലും വാപ്പാക്ക് വാപ്പയാകാൻ മാത്രമേ കഴിയുള്ളൂ, ഉമ്മയാവാൻ കഴിയില്ല. ഉമ്മാക്ക് ഉമ്മയാവാൻ മാത്രമേ കഴിയുള്ളൂ, വാപ്പയാവാൻ കഴിയില്ല. ഒരു മനുഷ്യന് ഉമ്മയും വാപ്പയുമാകാൻ കഴിയുമെങ്കിൽ അത് മുഹമ്മദ് നബിക്കാണ്. അതുകൊണ്ടാണ് ഫാത്തിമ ബീവി വാപ്പാനെ വാപ്പാന്ന് അധിക സമയവും വിളിക്കാതെ യാ റസൂലല്ലാ എന്ന് വിളിച്ചത്. നമ്മുടെ ഉമ്മയും മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ വാപ്പയും മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് അന്ത ഉമ്മുൻ അം അബു, അന്ത ഉമ്മുൻ അം അബു മാ റഅയ്നാ ഫീമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ الشفيع الأبطحي والحبيب العربي. അള്ളാഹു അവിടത്തോടുള്ള ഇഷ്കിലും മഹബത്തിലുമായി നമ്മളെ ജീവിപ്പിക്കട്ടെ. അങ്ങനെ ആ മഹബത്തിലും ഇഷ്കിലുമായി പരിപൂർണ ഈമാനോടുകൂടി അള്ളാഹു നമ്മളെ മൗത്താക്കി തരട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ പുന്നാര നബിയോടൊപ്പം അള്ളാഹു നമ്മളെല്ലാം ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ ബിറഹ്മതിക.